ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 15-ാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്ര? 8 ഡിഗ്രി 14 മിനിറ്റ് നോർത്ത് മുതൽ 37 ഡിഗ്രി 7 മിനിറ്റ് നോർത്ത് വരെ. 8 4, ഞാൻ സിമ്പിളായിട്ട് വായിക്കുകയാണ്. 8 4 നോർത്ത് മുതൽ 37 6 നോർത്ത് വരെ. അതുപോലെ 12 6 നോർത്ത് മുതൽ 97 25 നോർത്ത് വരെ. 8 ഡിഗ്രി 4 മിനിറ്റ് ഈസ്റ്റ് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് ഈസ്റ്റ് വരെ. ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവനയർപ്പിച്ച പ്രസ്ഥാനം ഏത്? പ്രസ്ഥാനമാണ് ചോദിച്ചത്. ഓപ്ഷൻസ്: ദേവസമാജം, ആര്യ സമാജം, പ്രാർത്ഥനാ സമാജം, ബ്രഹ്മ സമാജം. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ഡി ബ്രഹ്മസമാജമാണ്. മൂന്നാമത്തെ ചോദ്യം, ഏതു വിപ്ലവത്തിനു സാക്ഷ്യം വഹിച്ച മലയാണ് പുരളി മല? ഓപ്ഷൻസ്: കയ്യൂർ സമരം, പുന്നപ്ര വയലാർ സമരം, മലബാർ ലഹള, പഴശ്ശി വിപ്ലവം. പഴശ്ശി വിപ്ലവമാണ് ശരി ഉത്തരം, ഓപ്ഷൻ ഡി. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? വകുപ്പല്ല, അനുച്ഛേദമാണ്. അനുച്ഛേദം ഏത്? ഓപ്ഷൻസ്: അനുച്ഛേദം 15, അനുച്ഛേദം 16, അനുച്ഛേദം 20, അനുച്ഛേദം 21. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബി അനുച്ഛേദം 16 Indo Norwegian Fisheries Community Project എവിടെയാണ്? ഓപ്ഷൻസ്: വിഴിഞ്ഞം, അഞ്ചുതെങ്ങ്, നീണ്ടകര, അഴീക്കൽ. ശരി ഉത്തരം ഓപ്ഷൻ സി നീണ്ടകര. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് AKG arrest വരിച്ച വർഷം ഏത്? 1931, 1932, 1930, 1933. ശരി ഉത്തരം ഓപ്ഷൻ സി 1930. ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ആറ്റോമിക കണികകൾ ഏവ? Options: electron, neutron, proton, positron. ശരി ഉത്തരം ഓപ്ഷൻ എ ഇലക്ട്രോൺ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? മാൾവ പീഠഭൂമിയാണോ, ഡെക്കാൻ പീഠഭൂമിയാണോ, വിന്ധ്യ പീഠഭൂമിയാണോ, ബേരുൾ പീഠഭൂമി ആണോ? നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബി ആണ് ഡെക്കാൻ പീഠഭൂമി. ഒൻപതാമത്തെ ചോദ്യം, ഏതു വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? ഓപ്ഷൻസ്: 1814, 1815, 1816, 1817.
ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1815 ആണ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യമാണ്, അടിയന്തരാവസ്ഥാ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ഓപ്ഷൻസ് 350, 359, 300, 360. ഇവിടെ വകുപ്പല്ല, ഭരണഘടനാ അനുച്ഛേദമാണ് കേട്ടോ. ശരി ഉത്തരം ഓപ്ഷൻ ബി 359-ാം അനുച്ഛേദമാണ്. 10 ചോദ്യങ്ങൾ കഴിഞ്ഞല്ലോ. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങൾ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. 10-ൽ 10-ന്റെ അടുത്ത എപ്പിസോഡുമായി നാളെ രാത്രി 10:10 കാണാം. Thank.